ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ ദേ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിന്നൊരു വൈകിട്ടാണ് കേട്ടോ ഇറങ്ങിയേക്കണത്. അതായത് ഇപ്പോൾ ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. സൂര്യൻ ഇപ്പോൾ അസ്തമിക്കുന്നത് കണ്ട, ആകെ ഒരു ഇരുണ്ടിരിക്കണ. അപ്പം നമ്മളിന്നൊരു വൈകിട്ടത്തെ കാഴ്ചകളൊക്കെ കാണാലോ എന്ന് വിചാരിച്ചാണ് ഇറങ്ങണത്. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം. ഇപ്പം തന്നെ ഇരുട്ടി തുടങ്ങിയല്ലോ, പോകാം. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചുകൊണ്ട് അങ്ങനെ അസഹനീയമായ തണുപ്പൊന്നുമില്ല. എന്തായാലും കുറച്ച് സമയം കഴിയുന്തോറും ആയിരിക്കുമല്ലോ തണുപ്പ് കൂടി കൂടി വരിക.
ന്യൂജേഴ്സിയിലെ മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു തടാകം കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. അമേരിക്കയിൽ ഒരുപാട് മനുഷ്യനിർമ്മിതമായിട്ടുള്ള കാഴ്ചകളുണ്ടല്ലോ. അപ്പോൾ നമുക്കിന്ന് തടാകം എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈവനിങ് ആയിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഓരോ സമയത്തും ഓരോരോ ഭംഗിയാണല്ലോ. അപ്പം നമുക്ക് നോക്കാം വൈകിട്ട് എന്താണ് അവിടുത്തെ ഭംഗി എന്നുള്ളത്. ഇപ്പം സൂര്യനൊക്കെ അസ്തമിച്ചിട്ടാ പെട്ടെന്നാണ്ട് അങ്ങോട്ട് രാത്രിയായത് കണ്ടില്ലേ? ആദ്യം ഞാൻ ഷൂട്ട് ചെയ്ത പോലത്തെ ഒരു ലൈറ്റല്ല, ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടില്ലേ? അപ്പം ഇനി നമുക്ക് ഈ തടാകത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ ഒരു സ്ഥലമാണ്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു ടൗണൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സ്ഥലം ഇങ്ങനെ ടൂറിസ്റ്റുകളെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഓരോ സീസൺ അനുസരിച്ചാണ് ട്ടോ അവിടുത്തെ കാഴ്ചകൾ. ഇപ്പം നമ്മൾ സമ്മറിലൊക്കെയാണ് ചെന്നേക്കണേന്നുണ്ടെങ്കിൽ അവിടെ കയാക്കിങ്, ബോട്ടിംഗ് ഒക്കെ ഉണ്ടാവും. പിന്നെ മാത്രമല്ല ആ ഒരു തടാകം കാണാനായിട്ടൊരു ബ്ലൂ കളറിലൊക്കെ ആയിരിക്കും എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഫോൾ സീസണിലാണ് വരണേന്നുണ്ടെങ്കിൽ മരങ്ങളിലൊക്കെ ഇലകളൊക്കെ ഒരു പ്രത്യേക കളറിലേക്കൊക്കെ മാറുമ്പോൾ ഒരു ഭംഗിയായിരിക്കുമല്ലോ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേനും. ഇപ്പം നമ്മൾ വന്നേക്കണത് ഒരു വിൻ്റർ സീസണിലാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഭംഗിയാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ ക്രിസ്മസൊക്കെ വന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻസുകളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കാണുന്നതിൽ മരങ്ങളിലൊക്കെ കണ്ടില്ലേ ഫുള്ളിങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ ഓരോ ദിവസം ചെല്ലും തോറും ക്രിസ്മസിൻ്റേതായ ഡെക്കറേഷനൊക്കെ കൊണ്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
നമ്മളങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ആ ഒരു ലേക്കിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് കുഞ്ഞൊരു ടൗണ് പോലെയാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, വീടുകൾ, അത്യാവശ്യം തിരക്കും ഒക്കെ ഉള്ള ഒരു ഏരിയയാണിത്. നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്കങ്ങനെ വണ്ടി ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതേ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കണേണ്. ഒരുപാടുണ്ട് കേട്ടോ നടക്കാനായിട്ട്.
കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ട്. ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ അകത്തൊക്കെ നല്ല തിരക്കുമുണ്ട്. നല്ല അടിപൊളി ഫുഡുകളൊക്കെ കിട്ടും. ദേ നോക്കിക്കണ്ട, ഇവിടെ മെയിനായിട്ട് പിസ്സയാണ് കേട്ടോ. ഇവിടെ അടിപൊളി പിസക്കടയാണിത്. ഒരുപാട് വെറൈറ്റീസ് പിസ്സകളൊക്കെ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ അതിൻ്റെ അകത്തും ദേ നോക്കിക്കണ്ടേ, തണുപ്പാണെങ്കിൽ പുറത്തും ഇരുന്ന് കഴിക്കണ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ തണുപ്പത്ത് എങ്ങനെ ഇവർ ഈ പുറത്തിരിക്കണത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇത് കണ്ടില്ലേ, ജാക്കറ്റ് ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇത്രയും തണുപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ സമയം കഴിയുന്തോറും ഇങ്ങനെ തണുപ്പ് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ആ ലേക്കിൻ്റെ സൈഡിലൂടെയുള്ള ബോട്ട് വാക്കിലൂടെയാണ് കേട്ടോ ഇപ്പം നടക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്. ഒരു മലയുടെ സൈഡൊക്കെയാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് ആ ലേക്കിൻ്റെ സൈഡിലായിട്ട്. പിന്നെ ഈ ബോട്ട് വാക്കിൽ സാധാരണ നമ്മൾ ബീച്ച് സൈഡിലൊക്കെ കാണുന്ന പോലെ തന്നെ ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. അതിൻ്റെ അകത്തൊക്കെ എന്തോരം ആൾക്കാരാണെന്ന് അറിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കാം. ഇതാണ് ഈ ഒരു ലേക്ക് എന്ന് പറയണത്. അവിടെ ആ മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടേക്കണ കാരണം നല്ല രസമുണ്ടാ കാണാനായിട്ട്. ഇവിടെ ഇരുന്ന് ഒരാൾ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഈ തണുപ്പത്ത് ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത. ഇവിടെ ഉള്ളവർക്ക് പിന്നെ തണുപ്പൊന്നും ഒരു പ്രശ്നമേ അല്ലല്ലോ. ഏതൊരു സീസണാണെങ്കിലും ഇവിടെ ഉള്ള ആളുകൾ അത് അതിൻ്റേതായ രീതിയിൽ എൻജോയ് ചെയ്യും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു രസം. നമുക്കൊക്കെയാണെങ്കിൽ തണുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഒരു മടി. പക്ഷേ എങ്കിലും നമ്മൾ പരമാവധി തണുപ്പാണെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് കൊണ്ട് പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ തണുപ്പത്ത് ഈ ഒരു ലേക്കിൽ വരേണ്ട കാര്യമില്ലല്ലോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഏതൊരു സീസണിലും നമുക്ക് വരാം. ഇപ്പോൾ വിൻ്റർ സീസണാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ അത്ര വൈബൊന്നും ഇല്ലാന്നൊന്നും വിചാരിക്കണ്ട. നല്ല വൈബ് തന്നെയാണ്. ഒരുപാട് ആളുകൾ അവിടെ ഇവിടെയൊക്കെ നടപ്പുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോ സ്ഥലങ്ങളിലും അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടല്ലോ, അത് ആസ്വദിക്കണം. അതാണ് അതിൻ്റേതായ ഒരു ഭംഗി. സമ്മർ സീസണിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ ഫുള്ള് ഓപ്പൺ ആയിരിക്കും കേട്ടോ. നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ പറ്റും.
നല്ല അടിപൊളി വൈബ്. ഈവനിങ് ഒക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ പോലുള്ള ഒരു അടിപൊളി വൈബൊന്നും പിന്നെ ഇവിടെ ഉണ്ടാവില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല. എല്ലാവരും റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് കയറിയിരുന്ന് ഫുഡ് അടി. അത് കണ്ടാ, ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, ഒരു മനുഷ്യനെ കാണില്ല അല്ലേ? കണ്ടാ, വിജനമായ സ്ഥലം. പക്ഷെ അങ്ങനെയല്ല കേട്ടാ, ഇവിടെ ഉള്ള എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് കയറിയിരുന്ന് ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്കും എന്തെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കാം. ഈ തണുപ്പത്ത്, തണുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല തണുപ്പായിട്ടാ, ഒമ്പത് ഡിഗ്രി എട്ട് ഡിഗ്രി ആ ഒരു തണുപ്പിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ ജാക്കറ്റ് ഇട്ടിട്ടാണ് ഇരിക്കണത്. ഞാൻ ആദ്യം വിചാരിച്ച് ജാക്കറ്റ് ഇടാതെയൊക്കെ ഒപ്പിക്കാന്ന്, പക്ഷേ ഒരു രക്ഷയില്ല. നല്ല ജാക്കറ്റ് ഉണ്ട്, ജാക്കറ്റ് ഇട്ട്. ഇവിടെ ഒരു
ലേഡി, ഒരു പെൺകുട്ടിയാണെന്ന് തോന്നണ, ഫിഷിങ് മീൻ പിടിക്കാനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കണ്ട. അപ്പോൾ അത് കുറേ നേരം എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, എന്താണ് ഈ പെണ്ണ് ചെയ്യണേന്ന്. എന്തായാലും ഈവനിങ്ങിലൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമുണ്ടോ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടോന്നാവോ. ഇപ്പൊ പോരാത്തതിന് ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഇപ്പൊ അതൊന്നും ഉണ്ടാവൂല, ഒക്കെ ക്ലോസ്ഡ് ആയിരിക്കും. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെയാണ് വീക്കെൻഡിൽ എല്ലാവരും ചെയ്യുക. പുറത്തിറങ്ങി നടക്കണ പരിപാടിയൊക്കെ ഇപ്പൊ ഒരുവിധം നിന്നല്ലോ തണുപ്പായപ്പോൾ. എന്നാലും ഉണ്ട് കേട്ടോ ആൾക്കാർ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നടക്കണവരുണ്ട്. പിന്നെ ചിലവർ പുറത്തിരുന്ന് ഫുഡ് കഴിക്കണവരുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ കണ്ടായിരുന്നു. അവർക്കൊന്നും തണുപ്പൊന്നും ഒരു പ്രശ്നമേ അല്ല. പാത്തു എങ്ങനെയുണ്ട്, തണുപ്പുണ്ടാ? ഏ
വാ, അവര് വിളിക്കണ.
അവർ വിളിക്കണാ? എന്നാ വാ പോവാ. നമ്മളെന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി നോക്കിയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച ആൾക്കാരാണ് കേട്ടോ. ഫുൾ പാട്ടൊക്കെ വെച്ച് അടിപൊളി വൈബ്. ഇവിടെ കുറേ ഫോട്ടോസും പിന്നെ ലേക്കിനെ കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ബുക്കും കാര്യങ്ങളും അതും ഇതൊക്കെയാണ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മളിങ്ങനെ റെസ്റ്റോറൻറ്റ് തപ്പി നടക്കണേണ്, എന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഏതെങ്കിലും ഒരു സ്പോട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളത് ഒരു രസമാണ്. നമ്മൾ ആദ്യം പിസക്കടയിലാണ് കേട്ടോ കയറിയത്. പിന്നെ വേണ്ട പിസ കഴിക്കണ്ട, വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കുക, കഫേ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അവിടെ ഒരുപാട് കഫേകളുണ്ട്. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ഒരെണ്ണത്തിൽ കയറി, നല്ല തിരക്കാണ്ട്, നല്ല തിരക്കന്നെ, അടിപൊളി വൈബായിരുന്നു അവിടെ. അങ്ങനെ നമ്മളിതേ മൂന്ന് ഫുഡുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബീഫ് സ്റ്റീക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത് സ്മാഷ് പൊട്ടറ്റോ, പിന്നെ ആ ഇരിക്കണത് മത്തങ്ങ എന്തോ ഗ്രില്ല് ചെയ്താണെന്നാണ് കേട്ടോ തോന്നണേ, ചെറിയൊരു മതിരിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമതായിട്ട് നമ്മളൊരു ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കൂടെ ഓണിയൻ റിങ്സും ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നാമതായിട്ട് നമ്മൾ ബർഗറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ അവർ കൊണ്ടുവന്ന ഐറ്റം മാറിപ്പോയി, വീണ്ടും ബീഫ് സ്റ്റീക്ക് തന്നെ കൊണ്ടുവന്നു. പിന്നെ നമ്മളത് മറിക്കാനും ഒന്നും പറയാനൊന്നും നിന്നില്ല, എന്താണ് കിട്ടിയത് അതങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇവരോടൊക്കെ തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണല്ലോ. അവരത് കേട്ടതിൻ്റെ പ്രശ്നമാണെന്നാണ് തോന്നണം. നമ്മൾ ബർഗറാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് വെറൈറ്റി ബീഫ് സ്റ്റീക്കാണ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി വൈബായിരുന്നു. പിന്നെ ആ തണുപ്പത്തുനിന്ന് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അത്യാവശ്യം ചൂടൊക്കെ ഉള്ളൊരു റെസ്റ്റോറൻ്റാണ് അത്. പിന്നെ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണ് ഇരിക്കാനൊക്കെ.
അടുത്തായിട്ട് നമ്മൾ സ്വീറ്റ്സാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സിസ്ലർ ബ്രൗണി അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല ചൂടോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് വിപ്പിംഗ് ക്രീമും ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ശരിക്കും പട്ടിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരിതേ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് തന്നിട്ടാ. ഈ ചോക്ലേറ്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഗ്യാസ് മിഠായി ആയിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറമേ നോക്കുമ്പോൾ ചോക്ലേറ്റ്, അകത്ത് ഗ്യാസ് മിഠായി. അങ്ങനെ മൂന്നാലെണ്ണം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡും വിശേഷങ്ങൾ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറച്ച് നേരം കൂടി അവിടേക്കൊന്ന് നടന്നു. നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വീഡിയോയിൽ പകർത്താനൊന്നും പറ്റൂലല്ലോ. ഇവിടെ കണ്ട നല്ല നല്ല കാഴ്ചകളിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഞാനൊന്ന് കാണിച്ചു തന്ന്, ബാക്കിയൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ നടക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമുണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലേക്ക് വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓരോ കാഴ്ചയിലും ഓരോ ഭംഗികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തണുപ്പാണെങ്കിലും ഇങ്ങനെ പൂർവാധികം ശക്തിയോടുകൂടി ഓരോരോ കാഴ്ചകളൊക്കെ, പുതിയ പുതിയ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടെത്താം, കാണാം. ഒരുപാട് ലേക്കുണ്ടെന്നേ, ഇത് മാതിരത്തെ മനുഷ്യനിർമ്മിതമായതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ലേക്കുകൾ ഈ അമേരിക്കയിലുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ന്യൂജേഴ്സിയിൽ വേറൊരു നമ്മളൊരു ലേക്കിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ വീഡിയോസുകളൊക്കെ ഇനി വരാനുണ്ട്. ഇനി നമുക്ക് വിൻ്ററൊക്കെ ആയതുകൊണ്ട് പുതിയ പുതിയ വിൻ്റർ കാഴ്ചകളൊക്കെ നമുക്ക് വരുന്ന വീഡിയോകളൊക്കെ കാണാം, മാളുകളിലൊക്കെ പോകാം. അതിനായിട്ടൊക്കെ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.